മുട്ടയും അരിപ്പൊടിയെല്ലാം ചേർത്തിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു snack റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ 2 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ട നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച സവാള നമുക്ക് 1 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു ഉപ്പെല്ലാം ഈ ഒരു സവാളയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. നമ്മൾ സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ജീരകം പൊടിച്ചതാണ്. 1 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ പത്തിരിക്കെല്ലാം കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കാൻ പറ്റണം. ഇതുപോലെ നല്ലവണ്ണം കുഴച്ചെടുക്കാം. ഇനി ചെറിയ ചെറിയ ബോൾസാക്കി കയ്യിൽ വെച്ച് ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മുട്ടയിൽ ഒരു നുള്ളു ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ മുട്ട ഇതിലേക്ക് വെച്ച് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കാം. നമ്മൾ പരിപ്പ് വടയെല്ലാം തയ്യാറാക്കുന്നത് പോലെ കയ്യിൽ വെച്ച് പരത്തിയെടുക്കാം. ഇങ്ങനെ നമുക്ക് മുഴുവനും ചെയ്തെടുക്കാം. അപ്പം ഞാൻ മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകില്ല. കളർ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പം ഇതിൻ്റെ പുറംഭാഗം നല്ലവണ്ണം ക്രിസ്പി ആയിട്ട് വരും. അപ്പം നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കിതിൻ്റെ ഉൾഭാഗം ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കെച്ചപ്പിൻ്റെ കൂടെയും ഗ്രീൻ ചട്നിയുടെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക.